നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഈ രാജ്യത്തെ BJPക്കും അതുപോലെ തന്നെ NDAയിൽ തന്നെ BJPയുമായി ചേർന്ന് നിൽക്കുന്നവർക്കും അഭികാമ്യമാകുന്ന തരത്തിൽ അവർക്ക് കൂടുതൽ പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള വാർത്തകൾ, അവരുടെ സർക്കാർ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ നടക്കുന്ന അഴിമതികൾ റിപ്പോർട്ട് ചെയ്യാതെയും അഥവാ പരമാവധി അതൊക്കെ മൂടി വയ്ക്കുകയും എന്നാൽ ഇതര സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൊലിപ്പിച്ച് കാണിക്കുകയും ചെയ്യുന്നതിൽ അഗ്രഗണ്യമായി റിപ്പോർട്ട് ചെയ്യുന്ന, വളരെ അഗ്രസീവായി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ചാനൽ തന്നെയാണ് ന്യൂസ് നേഷൻ. നമുക്കറിയാം, ന്യൂസ് നേഷനുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളുണ്ട്. ഇപ്പോൾ ഇതാ എക്സിറ്റ് പോൾ സർവേയിൽ പറയുന്നത് 378 സീറ്റ് വരെ NDAക്കും എന്നാൽ 169 സീറ്റ് വരെ പരമാവധി ഇന്ത്യ മുന്നണിക്കും മറ്റുള്ളവർക്ക് 23 സീറ്റും എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ധർമ്മ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ടാണ് ഈ ന്യൂസ് നേഷൻ തുടങ്ങിയിരിക്കുന്നത്. 2014 ഫെബ്രുവരി മാസമാണ് ഇത് എസ്റ്റാബ്ലിഷ് ചെയ്തത്. ബാർക്ക് റേറ്റിംഗ് അനുസരിച്ച്, അതായത് ചാനലുകളുടെ വ്യൂവർഷിപ്പ് അനുസരിച്ചുള്ള റേറ്റിംഗ് നൽകുന്നത് ബാർക്കാണ്. ബാർക്ക് റേറ്റിംഗിൽ നമ്പർ 1 ചാനൽ എന്ന രീതിയിലേക്ക് ഹിന്ദി ചാനലുകളുടെ റേറ്റിംഗ് നോക്കുമ്പോൾ അതിനകത്ത് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിപ്പെട്ട, ചുരുക്കം നാളുകൊണ്ട് തന്നെ എത്തിപ്പെട്ട ചാനൽ എന്ന ഖ്യാതി ഇവർ നേടിയിരുന്നു. ഇതിനകത്ത് പ്രവർത്തിച്ച ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകനുണ്ട്, അനിൽ യാദവ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം 2022 അദ്ദേഹം കൃത്യമായി ആരോപിച്ച, അതായത് ന്യൂസ് നേഷൻ്റെ എഡിറ്റോറിയൽ ഡെസ്കിൽ നിന്നും അദ്ദേഹം വിരമിച്ചു. അദ്ദേഹം കൃത്യമായി തന്നെ വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്തു. അതിന് കാരണമായി അദ്ദേഹം പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്. ന്യൂസ് നേഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായി പക്ഷപാതമുണ്ട് എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. BJP സർക്കാരിനെ ന്യായീകരിക്കാനും BJP സർക്കാരിനെ വെള്ളപൂശാനും അവർ പരമാവധി ശ്രമിക്കുന്നു. എന്നാൽ BJP സർക്കാരിൻ്റെ അഴിമതിയുമായി ബന്ധപ്പെട്ട ആരോപണമോ അവർ നടത്തുന്ന സംവിധാനങ്ങളെക്കുറിച്ചുള്ള പല പഠനങ്ങളോ റിപ്പോർട്ട് അവർ കൊടുക്കാറില്ല. ഉത്തർപ്രദേശിലെ 88 ജില്ലകളിലും ന്യൂസ് സ്റ്റേഷന് കൃത്യമായി ഡെസ്കുണ്ട്, അതായത് കൃത്യമായി ബ്യൂറോ അത് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഇതിനകത്ത് കൃത്യമായി തന്നെ അനിൽ യാദവ് പറഞ്ഞൊരു കാര്യമുണ്ട്. 17 മുതൽ 18 കോടി വരെ ഗവൺമെൻറ് വലിയൊരു തുകയായി പാരിതോഷികം നൽകുന്ന രീതിയിൽ ഈ ന്യൂസ് സ്റ്റേഷന് സംഭാവന കൊടുക്കാറുണ്ട്, ഫണ്ടിങ് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവർ സർക്കാരിന് എതിരായി ഒന്നും തന്നെ പറയുന്നില്ല. ഇതാണ് ന്യൂസ് നേഷൻ പെട്ടെന്ന് വളരാൻ കാരണമായി പറയുന്നത്. ഇത്തരത്തിലായിരുന്നു അനിൽ യാദവ് പറഞ്ഞത്. വളരെ കൃത്യമായി തന്നെ അനിൽ യാദവ് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് വിക്കിപീഡിയയിലുണ്ട് എന്നുള്ളതാണ്. അതായത് ഏതൊരു വ്യക്തിയും ഗൂഗിൾ ആക്സസ് ഉണ്ടെങ്കിൽ കൃത്യമായി വായിക്കാൻ കഴിയുന്ന തരത്തിലാണ് അനിൽ യാദവിൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റ് വന്നിരിക്കുന്നത്. അതായത് ന്യൂസ് നേഷൻ പ്രവർത്തിക്കുന്ന ആ പ്രവർത്തന രീതിയെക്കുറിച്ച് അതിനകത്ത് നിന്ന ഒരു പ്രമുഖനായ മാധ്യമപ്രവർത്തകൻ തന്നെ വളരെ വ്യക്തമായി അസന്നിഗ്ധമായി തന്നെ കാര്യങ്ങൾ കാര്യകാരണ സഹിതം വിശദീകരിക്കുന്നു, അവതരിപ്പിക്കുന്നു. ഇതിൽ നിന്നാണ് ജനങ്ങൾ ബോധവാന്മാരാകേണ്ടത് എന്നുള്ളതാണ്.
ഉത്തർപ്രദേശിലും ഉത്തരാഖണ്ഡിലുമൊക്കെ മുഴുവൻ ജില്ലകളിലേക്കും എസ്റ്റാബ്ലിഷ് ചെയ്ത് ഹിന്ദി ബേസ്ഡ് ആയിട്ടുള്ള രീതിയിൽ ഹാർട്ട്ലാൻഡിൽ, ഹിന്ദി ഹൃദയഭൂമിയിൽ പരമാവധി അവരുടേതായ സർക്കാർ അതിനുവേണ്ടി നിലകൊള്ളുന്ന രീതിയിൽ പ്രക്ഷേപണം ചെയ്യുന്ന ഒരു വാർത്താ ചാനൽ, അതിൽ നിന്ന് മറ്റെന്ത് രീതിയിലാണ് ഒരുപക്ഷെ ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത് എന്ന വലിയ ചോദ്യമുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് കോൺഗ്രസ് എക്സിറ്റ് പോൾ സർവേകളെ പുല്ല് വില കൽപ്പിച്ചത്.